ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വിവാഹം സ്ത്രീ പുരുഷന്മാരുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. രണ്ടാം ജീവിതമെന്നോ ജന്മമെന്നോ എല്ലാം പറയാവുന്ന ഒന്നാണ്. പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒന്ന്. വിവാഹം ഒരു യോഗമാണെന്ന് പൊതുവെ പറയും. വിവാഹ യോഗമുണ്ടെങ്കിൽ വിവാഹം നടന്നിരിക്കും, ഇല്ലെങ്കിൽ എത്രയെങ്കിലും നടക്കില്ല. അതുപോലെ വിവാഹത്തിന് ഓരോരുത്തർക്കും പ്രത്യേക സമയവുമുണ്ട്. നക്ഷത്രഫലപ്രകാരം വിവാഹത്തിന് 27 നാളുകൾക്കും അനുയോജ്യമായ സമയമുണ്ട്. വിവാഹയോഗമുള്ള സമയമെന്നും വേണം പറയാൻ. ഇതിൽ തന്നെ ഏറ്റവും അനുയോജ്യമായ സമയവുമുണ്ട്. ചില നാളുകൾക്ക് ചില പ്രത്യേക പ്രായത്തിൽ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നീട് കൂടുതൽ വൈകുമെന്നും പറയാറുണ്ട്. അശ്വതി മുതൽ രേവതിയിൽ അവസാനിക്കുന്ന 27 നക്ഷത്രങ്ങൾക്കും വിവാഹത്തിന് ഉത്തമമായ സമയം ജ്യോതിഷം വിവരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് വിവാഹയോഗമുണ്ടെന്ന് വേണം പറയാൻ. 27 നക്ഷത്രങ്ങൾക്കും വിവാഹയോഗമുള്ള വയസ്സുകൾ ഏതാണെന്ന് നമുക്ക് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇത് ജനനസമയമനുസരിച്ച് വിവാഹയോഗം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതാണ്. പൊതുവെയുള്ളൊരു ഫലമാണ് പറയുന്നത്. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക എന്നിവ നക്ഷത്രങ്ങളുടെ വിവാഹയോഗം സമയം നോക്കാം. ആദ്യത്തെ നക്ഷത്രമായ അശ്വതിക്ക് 19, 21, 23, 27, 29 എന്നിവയാണ് വിവാഹത്തിന് യോഗമുള്ള സമയം. ഭരണിക്ക് 19 വയസ്സിൽ വിവാഹയോഗമുണ്ട്. 19-ന് ശേഷം 23 വയസ്സ് കഴിഞ്ഞ് ഈ നക്ഷത്രത്തിന് വിവാഹയോഗമുള്ളൂ. 25, 27 വയസ്സുകളിലും വിവാഹയോഗമുള്ള നക്ഷത്രമാണ്. കാർത്തികയ്ക്ക് 27, 29, 31 വയസ്സുകളിലാണ് വിവാഹയോഗം പറയുന്നത്. ചെറുപ്പത്തിൽ വിവാഹയോഗമുള്ള നക്ഷത്രമാണ് രോഹിണി. 19, 21, 26.5, 30, 31.5 എന്നിവയാണ് ഈ നക്ഷത്രത്തിന് വിവാഹയോഗമുള്ള വയസ്സുകൾ. മകയിരത്തിന് 19.5 23.5-ക്കും ഇടയിൽ നടന്നില്ലെങ്കിൽ 25 ആ സമയത്തെ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ 29-നും 33-നും ഇടയ്ക്ക് വിവാഹയോഗം ഉണ്ട്. തിരുവാതിര നേരത്തെ വിവാഹം കഴിക്കാൻ യോഗമുള്ള നക്ഷത്രമാണ്. 19, 21 എന്നിവ സ്ത്രീകൾക്കുള്ള വിവാഹപ്രായവും പുരുഷന് 27, 29, 31 എന്നിവയാണ് വിവാഹയോഗമുള്ള സമയം. ഈ നാളിലെ സ്ത്രീകൾക്ക് 27-നുള്ളിൽ അല്ലെങ്കിൽ 29-ന് ശേഷം വിവാഹയോഗം പറയുന്നുണ്ട്. അടുത്തത് പുണർതം. പുണർത നക്ഷത്രത്തിന് 21.5, 23, 29, 31, 38 വരെ വിവാഹയോഗം പറയുന്നു.
പൂയത്തിന് 21, 27, 31, 36, 41 വയസ്സുവരെ വിവാഹയോഗമുണ്ട്. ആയില്യം നക്ഷത്രത്തിന് 19, 23, 27, 29, 30, 31, 32 വയസ്സിനുള്ളിൽ വിവാഹം നടക്കണം. 29ഉം 30ഉം പുരുഷന്മാർക്ക് ഏറെ ചേർന്ന സമയമാണ്. മകം നക്ഷത്രത്തിന് വേഗം വിവാഹയോഗമുള്ളൊരു നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. 19, 21, 23, 25, 27, 29, 31 എന്നിവയാണ് ഈ നാളുള്ള വിവാഹയോഗ സമയം. പൂരം പിറന്ന പുരുഷനാണെങ്കിൽ 27.5 വിവാഹത്തിന് ഏറ്റവും ഉത്തമമായ പ്രായമാണ്. സ്ത്രീകൾക്ക് 21, 23, 28 എന്നീ വയസ്സുകളും ഉത്തമമാണ്. ഉത്രം നാളിന് 19, 23, 27, 26.5 വയസ്സുകൾ ഉത്തമമാണ്. 37 വയസ്സുവരെ വിവാഹയോഗം പറയുന്നുണ്ട്. അത്തം നാളിലെ സ്ത്രീകൾ പെട്ടെന്ന് വിവാഹം കഴിക്കുന്നവരാണ്. 18, 19, 21, 22.5, 26.5, 28.5, 32 എന്നിവയാണ് ഈ നാളിന് ചേർന്ന വിവാഹപ്രായമായി പറയുന്നത്. ചിത്തിര നക്ഷത്രത്തിന് 21, 23, 27, 29 എന്നീ വയസ്സുകളാണ് വിവാഹയോഗം. ചോതിക്ക് 21, 22.5, 29, 27, 31, 33, 36, 37 വരെ വിവാഹയോഗമുള്ള സമയമാണ്. വിശാഖം നാളിലെ പുരുഷൻ 27, 29 വയസ്സിലെ വിവാഹം ഉത്തമമാണ്. സ്ത്രീകൾക്ക് 23, 25, 27, 31, 33 വയസ്സുകളിൽ വിവാഹപ്രായമായി പറയുന്നുണ്ട്. അനിഴം നക്ഷത്രത്തിന് 21, 23, 25, 26, 29, 36.5 വരെ വിവാഹം കഴിക്കാവുന്ന പ്രായമാണ്. തൃക്കേട്ട നേരത്തെ വിവാഹയോഗമുള്ള നക്ഷത്രമാണ്. 19, 22, 23, 24, 26, 29, 31 എന്നിവയാണ് വിവാഹപ്രായമായി പറയുന്നത്. മൂലം നാളുകാർക്ക് 21, 23, 27, 28, 33, 36 ഈ വയസ്സുകളാണ് വിവാഹപ്രായമായി പറയുന്നത്. 31 വയസ്സ് ഇവർക്ക് സന്ധിഘട്ടമെന്ന് പറയാം. ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പൂരാടം നാളുകാർക്ക് 19 വയസ്സിൽ വിവാഹയോഗമുണ്ട്. അതിനുശേഷം 23.5, 25.5, 29.5, 30 എന്നീ വയസ്സുകൾ. ഉത്രാടത്തിന് 21.25, 29.25, 27.25, 31 വയസ്സുകൾ ഉത്തമമാണ്. തിരുവോണം നക്ഷത്രത്തിന് 19, 21, 23, 25, 27, 31 എന്നീ വയസ്സുകളാണ് വിവാഹത്തിന് ഉത്തമമായി പറയുന്നത്.
അവിട്ടം നാളിലെ സ്ത്രീകൾ വേഗം വിവാഹം കഴിക്കുന്നവരാണ്. 25, 27, 29, 31, 33 എന്നിവയെല്ലാം തന്നെ വിവാഹപ്രായമാണ്. ചതയം നക്ഷത്രക്കാർക്ക് 19, 21, 23, 27, 29, 31.5 എന്നിങ്ങനെയാണ് വിവാഹപ്രായം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 25 മുതൽ 27 വരെ പുരുഷന് വിവാഹയോഗം പറയുന്നുണ്ട്. 21, 23, 25 വയസ്സിനുള്ളിൽ സ്ത്രീ വിവാഹയോഗവും പറയുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 27, 28, 29 വയസ്സുകൾ പുരുഷയോഗവും സ്ത്രീകൾക്ക് 21.5, 23, 25, അത് കഴിഞ്ഞാൽ 40-ന് ശേഷം പിന്നെ 41, 43 വയസ്സുകളിൽ വിവാഹയോഗം ഉണ്ട്. രേവതിക്ക് 19-നും 21-നും ഇടയിൽ, പിന്നെ 23, 25, 28, 29 എന്നിവയാണ് പറയുന്നത്. ഇത് നക്ഷത്രങ്ങളുടെ പൊതുവായ വിവാഹപ്രായമാണ്. ശുക്രസ്ഥാനം നോക്കിയാണ് വിവാഹയോഗം പറയുന്നത്. നക്ഷത്രങ്ങളുടെ ജാതകവശാൽ ഈ പ്രായത്തിലും അല്പം വ്യത്യാസം വരാം. എങ്കിലും പൊതുവെ ഈ നാളുകൾക്ക് വിവാഹയോഗമുള്ള സമയമാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.